നമസ്കാരം, forty two Kerala ന്യൂസിലേക്ക് സ്വാഗതം. ഒടുവിൽ ഇസ്രായേൽ കുറ്റസമ്മതം നടത്തിയിരിക്കുന്നു. കൊലയാളികൾ സൈന്യം തന്നെ. ഹമാസ് ബന്ദികളെ ക്രൂരമായി ഉപദ്രവിക്കുന്നു എന്നും മറ്റു പറഞ്ഞ് ലോകത്തിനു മുന്നിൽ നാടകം കളിക്കുകയായിരുന്നു ഇസ്രായേൽ. ബെഞ്ചമിൻ നെതന്യാഹുവും ഇസ്രായേൽ സൈന്യവും കൂടി സ്വന്തം രാജ്യത്തെ പൗരന്മാരെ കൊലയ്ക്കു കൊടുത്തിരിക്കുന്നു എന്ന വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് പിടികൂടിയ ഇസ്രായേലി ബന്ദികളിൽ മൂന്ന് പേരെ അബദ്ധത്തിൽ കൊലപ്പെടുത്തിയതായി ഇസ്രായേൽ സൈന്യം കുറ്റസമ്മതം നടത്തിയെന്ന ഞെട്ടിക്കുന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഡിസംബറിൽ ഹമാസ് കമാൻഡർ ഹമദ് അൻദൂറിനെ കൊലപ്പെടുത്തിയ ഓപ്പറേഷനിൽ മൂന്ന് ബന്ദികൾ കൂടി കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ സൈന്യം ഔദ്യോഗികമായി വെളിപ്പെടുത്തി. നിക് ബെയ്സർ, റോൺ ഷെർമൻ, എലിയ ടൊളൻഡോനോ എന്നിവർ കൊല്ലപ്പെട്ടതിന്റെ ഉത്തരവാദിത്തമാണ് ഇസ്രായേൽ സൈന്യം ഏറ്റെടുത്തിരിക്കുന്നത്. ഡിസംബർ പന്ത്രണ്ടിന് ഗാസയിൽ നിന്ന് അഞ്ച് ബന്ദികളുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തതായി ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കിയപ്പോൾ തന്നെ ഇവരുടെ മരണം സംബന്ധിച്ച സംശയങ്ങൾ ഉയർന്നിരുന്നു. ബന്ദികളുടെ മരണവിവരം പുറത്തുവിട്ട പ്രതിദിന വാർത്താക്കുറിപ്പിൽ ഹമാസിനെ കുറ്റപ്പെടുത്തുന്നതിന് പകരം ഇവർ മരിച്ചത് വ്യോമാക്രമണത്തിലാകാൻ സാധ്യതയുണ്ടെന്നാണ് സൈന്യം വ്യക്തമാക്കിയത്. അതേസമയം ബന്ദികളെ കൊലപ്പെടുത്തിയത് ഇസ്രായേലാണെന്ന് ആരോപിച്ച് ഡിസംബറിൽ തന്നെ ഹമാസ് വീഡിയോ പുറത്തിറക്കിയിരുന്നു. ഞങ്ങൾ അവരുടെ ജീവൻ രക്ഷിക്കാനാണ് ശ്രമിച്ചത്, പക്ഷേ നെതന്യാഹു അവരെ കൊന്നേ അടങ്ങുകയുള്ളൂ എന്നാണ് കൊല്ലപ്പെട്ട ബന്ദികളുടെ ദൃശ്യങ്ങൾക്കൊപ്പമുള്ള സന്ദേശത്തിൽ ഹമാസ് പറഞ്ഞത്. കൊല്ലപ്പെട്ട ബന്ദികളുടെ കുടുംബത്തിന് കഴിഞ്ഞ ദിവസം കൈമാറിയ സന്ദേശത്തിലാണ് ഇവരുടെ മരണത്തിന്റെ ഉത്തരവാദിത്തം ഇസ്രായേൽ സൈന്യം ഏറ്റെടുത്തത്. ബന്ദികളുടെ കുടുംബാംഗങ്ങളെ ഉദ്ധരിച്ച് ഇസ്രായേലിലെ ചാനൽ ട്വൽവ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഡിസംബർ പന്ത്രണ്ടിന് വടക്കൻ ഗാസയിലെ ജബലയിൽ ഹമാസ് തുരങ്കം തകർക്കാനുള്ള ശ്രമത്തിലാണ് ഇസ്രായേലി ബന്ദികൾ കൊല്ലപ്പെട്ടത്. നിരവധി മുറികളും വഴികളുമുള്ള വലിയ തുരങ്കത്തിൽ പതിമൂന്ന് ടൺ സ്ഫോടക വസ്തുക്കളാണ് സൈന്യം ഉപയോഗിച്ചതെന്ന് ജെറുസലേം പോസ്റ്റും പറയുന്നു. ഇന്റലിജൻസ് വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് സൈന്യം ബന്ദികളെ മോചിപ്പിക്കാൻ ജബലയിൽ എത്തിയതെന്നും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. അതേസമയം തുടർച്ചയായ ഒൻപതാം ദിവസവും സർക്കാരിനെതിരായുള്ള പ്രതിഷേധം ശക്തമാക്കിയിരിക്കുകയാണ് ഇസ്രായേൽ ജനത. ഗാസയിൽ ബന്ദികളായിട്ടുള്ള ഇസ്രായേൽ പൗരന്മാരെ മോചിപ്പിക്കാൻ ഇസ്രായേൽ സർക്കാർ നടപടിയെടുക്കണമെന്ന ആവശ്യമുന്നയിച്ചാണ് പ്രതിഷേധം. കഴിഞ്ഞയാഴ്ചയും ഗാസയിൽ വെച്ച് ആറ് ഇസ്രായേലി ബന്ദികൾ കൊല്ലപ്പെട്ടിരുന്നു. അവരെ ഹമാസ് കൊലപ്പെടുത്തിയെന്നാണ് ഇസ്രായേൽ ഭരണകൂടം പറഞ്ഞു പരത്തുന്നത്. എന്നാൽ ഇവരെയും ഇസ്രായേൽ സൈന്യം തന്നെയാണ് കൊലപ്പെടുത്തിയത് എന്നാണ് ഹമാസിന്റെ മറുപടി. ഹമാസിന്റെ ഈ പ്രസ്താവനയെ ഊട്ടിയുറപ്പിക്കുന്നതാണ് ഇസ്രായേൽ സൈന്യത്തിന്റെ കുറ്റസമ്മതം. ഇതിനെ തുടർന്നാണ് ഇസ്രായേൽ ജനതയുടെ പ്രതിഷേധം രൂക്ഷമാവുന്നത്. ലക്ഷക്കണക്കിന് ഇസ്രായേലികളാണ് തുടർച്ചയായ ഒൻപതാം ദിവസവും രാജ്യത്താകമാനം പ്രതിഷേധിക്കുന്നത്. ഇതിനെ തുടർന്ന് നിരവധി ആളുകളും പോലീസുമായി ഏറ്റുമുട്ടി. എന്നാൽ ബന്ദികളെ മോചിപ്പിക്കുന്നത് എന്നത് അവരെ കൊന്നുകളയുക എന്ന രീതിയിലാണ് ഇസ്രായേൽ സൈന്യം മുന്നോട്ടു പോകുന്നത്. സ്വന്തം രാജ്യത്തെ പൗരന്മാരെ കൊല ചെയ്ത് ആ ക്രൂരകൃത്യം ഹമാസിന്റെ തലയിൽ കെട്ടിവെക്കുകയായിരുന്നു ഇസ്രായേൽ സൈന്യം ഇതുവരെ ചെയ്തുകൊണ്ടിരുന്നത് എന്നത് ഇപ്പോൾ വ്യക്തമായിരിക്കുകയാണ്.